Snake rescue Raji എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. nanniyod പഞ്ചായത്തിലെ alampara വാർഡ് മെമ്പറായ രാജേഷ് അവർകൾ വിളിച്ച പ്രകാരം മധുസൂദനൻ സാറിൻ്റെ വീട്ടിൽ മേശയ്ക്കുള്ളിലിരുന്ന പാമ്പിനെ റെസ്ക്യൂ ചെയ്യുന്ന വീഡിയോ ആണിത്.
അകത്ത്
എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക.
മേശ മേശയുടെ അറയിലിരിക്കുക, അറയ്ക്കകത്ത് കണ്ട് മൂർഖനല്ല ഇത്. ഒരാഴ്ചയ്ക്ക് മുമ്പ് അതിന്റെ പടം ആ ഒരു അറയ്ക്കകത്ത് കിടന്നു. ആ പടം എടുത്ത് കളയുകയും ചെയ്തു. അപ്പൊ ഈ സാധനം അതിനകത്ത് ഉണ്ടായി നമ്മൾ അറിഞ്ഞില്ല. ഇത്രയും ദിവസം അതിനകത്തിരിക്കരുത്. ഇന്നൊരു സാധനം എടുക്കാനായിട്ട് മേശ തുറന്നു.
ആ
അതൊക്കെ കണ്ട
ഉള്ളിലൂടെ ഇരിപ്പുണ്ട്. ഞാൻ കമ്പാന്റെ അനക്കാൻ പോകുന്നു.
ലൈറ്റ് അടിക്കണ്ട.
അതിൻ്റെ ഇടയിൽ എവിടെ ഇരിപ്പുണ്ട്.
ഈയിടെ ചട്ട പൊഴിച്ചതായതിനാൽ ഇതിൻ്റെ ശരീരം നല്ല ഗ്ലേസിംഗ് ആയിരുന്നു. ഒരു സാധാരണക്കാരന് ഒറ്റ നോട്ടത്തിൽ ഇതിനെ കണ്ടാൽ തിരിച്ചറിയാൻ പ്രയാസമാണ്. സാധാരണക്കാർക്കെന്ന് മാത്രമല്ല, സ്നേക്ക് റെസ്ക്യൂസിന് പോലും പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. കാരണം ഇതിൻ്റെ ദേഹത്ത് മറ്റ് പുള്ളികളോ ഒന്നുമില്ല. ബട്ട് അതിൻ്റെ സ്കെയിൽസ് കാണുമ്പോൾ നമുക്ക് ചുരുട്ടയുടെ സ്കെയിൽസ് ആണ് എന്നുള്ളത് അറിയാൻ കഴിയും. പക്ഷേ ഇതിൽ മറ്റ് ഡിസൈൻസ് ചുരുട്ടയുടെ ദേഹത്തുള്ള വരയോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒന്ന് പകച്ചു പോവും, ഇതെന്താണ് ഐറ്റം എന്നുള്ളത് വ്യക്തമാവണമല്ലോ.
ഇതിനകത്ത് വന്നു, ഇതിനകത്ത് വന്നു, ഇതാ വന്നു.
അപ്പോൾ അതിൻ്റെ തല പുറത്തേക്ക് വരുന്നപ്പോൾ മാത്രമാണ് അത് ചുരുട്ടയാണ് എന്ന് ബോധ്യമായത്. അങ്ങനെ പറയാൻ കാരണം നമ്മുടെ നാട്ടിൽ സാധാരണ കാണാറുള്ള ചുരുട്ട അല്ലെങ്കിൽ ചുവർ പാമ്പ് ഇത്രയും വണ്ണമോ നീളമോ കാണാറില്ല. ഇത് റെയറായിട്ടുള്ളൊരു പാമ്പ് തന്നെയാണ്. സ്നേക്ക് റെസ്ക്യൂ തുടങ്ങിയിട്ട് ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇത്രയും വണ്ണവും നീളമുള്ള ചുരുട്ടയെ എനിക്ക് കിട്ടുന്നത്.
നമ്മളെ തട്ടോടെ എടുത്ത് അവിടെ കൂടെ ചട്ടി കൊടുക്കുന്നു.
വൃത്താകൃതിയിലുള്ള കൃഷ്ണമണിയോട് കൂടിയ തുറിച്ച കണ്ണുകളുള്ള ത്രികോണാകൃതിയിലുള്ള തലയാണ് ഇവയ്ക്കുള്ളത്. തവിട്ട് നിറത്തിലോ കറുപ്പ് നിറത്തിലോ ഉള്ള ഇവയുടെ ശരീരത്തിൽ മഞ്ഞയോ അല്ലെങ്കിൽ മഞ്ഞയും വെള്ളയും കലർന്നുള്ള നിറത്തിലോ തനി വെള്ള നിറത്തിലോ ഉള്ള ഒറ്റ ചുറ്റിക്കെട്ട് തല മുതൽ വാലറ്റം വരെയും കാണാവുന്നതാണ്.
അതുകൂടി ഞാൻ എടുത്തോ.
എന്നാൽ ചില ചുവർപ്പാമ്പുകൾക്ക് ഒരു വര പോലും കാണത്തില്ല. അതുകൊണ്ട് ചിലർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഇതിനകത്ത് ആരും കിടപ്പില്ലേ?
ഊൾഫ് സ്നേക്കിനെ കോമൺ ഊൾഫ് സ്നേക്ക് എന്നും ട്രാവൻകൂർ ഊൾഫ് സ്നേക്ക് എന്നും അനമാല ഊൾഫ് സ്നേക്ക് എന്നും മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ കാണാറുള്ള സാധാരണ ചുവർപ്പാമ്പുകളെ ശംഖുവരയൻ അഥവാ എട്ടടി വീരൻ എന്ന രീതിയിലും പലരും തെറ്റിദ്ധരിക്കാറുണ്ട്.
എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന ചുവർപ്പാമ്പുകൾക്ക് തല മുതൽ വാലറ്റം വരെയും ഒറ്റ ചുറ്റിക്കെട്ട് മാത്രമേ കാണാറുള്ളൂ. അതേസമയം പലരും ശംഖുവരനായിട്ട് ഇവയെ തെറ്റിദ്ധരിക്കുന്നത് ഇവയുടെ ശരീരത്തിലുള്ള ഈ ചുറ്റിക്കെട്ടുകൾ കണ്ടിട്ട് തന്നെയാണ്. അതേസമയം ഏറ്റവും അപകടകാരിയായ രാജവെമ്പാലയുടെ വിഷത്തെക്കാളും വീര്യം കൂടുതലുള്ള ശംഖുവരൻ അഥവാ എട്ടടി വീരന് രണ്ട് വരകൾ ഒരു നിശ്ചിത ഡിസ്റ്റൻസിൽ വാലറ്റം വരെയും കാണാവുന്നതാണ്. ഒരു വര പോലും ഇല്ലാത്ത ചുരുട്ടയും നമ്മുടെ നാട്ടിലുണ്ട്. അതുപോലെ ഒരു വര പോലും ഇല്ലാത്ത ശംഖുവരൻ അഥവാ എട്ടടി വീരനും നമ്മുടെ ഇന്ത്യയിലുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർക്കുക.
ചട്ട കൂടിയിട്ട് രണ്ടു മൂന്ന് ദിവസം ആവണം.
ദേ ഈ ചുവർപ്പാമ്പ് അല്ലെങ്കിൽ ചുരുട്ടയെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇതിൻ്റെ ദേഹത്ത് വരകളുണ്ടോ? രണ്ടോ മൂന്നോ വരകൾ ഒരു മങ്ങിയ രീതിയിൽ കാണാറുണ്ട്. പിന്നെ ഒരു വരകളും വാലറ്റം വരെയും ഇല്ലാത്ത ഒരു പാമ്പ് തന്നെയാണ്. റയറായിട്ടുള്ളൊരു പാമ്പ്. ചുവരുകൾ പൂശാത്ത വീടുകളിൽ ഇവയെ സാധാരണയായി കാണപ്പെടാറുണ്ട്. മാത്രവുമല്ല ഇവയ്ക്ക് എല്ലാ വീടിൻ്റെ അടുക്കള ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം വേറൊന്നുമല്ല, അടുക്കളയിലാണല്ലോ കൂടുതലും പല്ലികൾ, പാറ്റകൾ ഇവയൊക്കെ കാണാറുള്ളത്. ഇവയുടെ ഇഷ്ട ആഹാരവും പല്ലിയും പാറ്റയും തന്നെയാണ്. ചില വീടുകളിൽ സ്വിച്ച് ബോർഡിനിടയിൽ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അതിനകത്ത് കയറിയിരിക്കാൻ വിരുദ്ധന്മാരാണ്. മാത്രവുമല്ല കിച്ചൺ കബോർഡിൽ പിന്നെ ജനലുകളും വാതിലുകളും ഒക്കെ ദ്രവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഗ്യാപ്പിൽ കയറിയിരിക്കാനും
പിടിച്ച പിടിച്ച
ആ, ഇനി അത് പറഞ്ഞോ, എല്ലാ കഥ കുറച്ച് എടോ.
മിടുക്കന്മാരാണ് ഇവ.
ഇതാ നിങ്ങളെ വീട്ടിൽ നിന്ന് പിടിച്ച പാമ്പാണ് രാജി മാഡം. നിങ്ങളെല്ലാം അവിടെ നിന്നോ? നിങ്ങളിവിടെ നിന്നോ?
പലപ്പോഴും ചുവർപ്പാമ്പിനെ എട്ടടി വീരൻ അഥവാ ശംഖുവരയനായിട്ട് തെറ്റിദ്ധരിക്കാറുണ്ട്. ആയതിനാൽ ഈ വീഡിയോയ്ക്കൊപ്പം അവയുടെ ചില ഫോട്ടോസ് കൂടി ചേർക്കുന്നുണ്ട്. തല മുതൽ വാല് വരെയും ഒറ്റ ചുറ്റിക്കെട്ടുള്ളത് ചുരുട്ടയും രണ്ട് ചുറ്റിക്കെട്ട് വാലറ്റം വരെയുള്ളത് ശംഖുവരയനുമാണ് എന്നുള്ളത് തിരിച്ചറിയാൻ ശ്രമിക്കുക.